ഡ്യൂഡ്സ്, ഇപ്പം നട്ടുച്ച പന്ത്രണ്ട് മണിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എനിക്കും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. എന്താ കാരണം എന്നറിയോ? നമ്മൾ വാട്ടർ മെട്രോയിൽ ഫോർട്ട് കൊച്ചിയിലൊക്കെ വന്നിട്ട് ഇവിടെ സ്ട്രീറ്റിലൊക്കെ ഒന്ന് നടക്കാന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ, വെതർ നിങ്ങൾക്കറിയാലോ, എങ്ങനെ ഉണ്ടാവും, ചൂടായിരിക്കുമോ, നമുക്ക് നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനിൽ വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ ഭയങ്കര കൂളാണ്. കൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രീറ്റിൽ, ഈ ഒരു സ്ട്രീറ്റ് മാത്രമല്ല, ആക്ച്വലി ഇവിടെ കുറേ സ്ട്രീറ്റുകളിൽ ഇങ്ങനെ തണല് വിരിച്ച് രണ്ട് സൈഡിലും വലിയ മരങ്ങൾ നിൽക്കുന്ന കാരണം നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വെതർ ഒന്നും പേടിക്കാണ്ട് നല്ല ഈസി ആയിട്ട് നടക്കാം കേട്ടോ. കുറച്ച് എന്താ പറയാ, എയർ ടൈറ്റൻഡ് അല്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരണമെന്ന് മാത്രം. ദേ ഇത് കണ്ടോ, ആൾക്കാരൊക്കെ നടന്നു വരുന്നുണ്ടോ? ആർക്കെങ്കിലും ചൂടിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ നമുക്ക് ഈ സ്ട്രീറ്റ് ഒന്ന് കറങ്ങാം. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ കഴിഞ്ഞതിന്റെ മുന്നിലത്തെ വർഷം ഇവിടെ വന്ന് ന്യൂ ഇയറിന്റെ നൈറ്റിൽ വന്ന് വീഡിയോ ഒക്കെ പാപ്പാഞ്ഞി കത്തിക്കുന്നൊക്കെ ഷൂട്ട് ചെയ്തില്ലേ, ആ ഗ്രൗണ്ട് ഇവിടെയാണ്. അപ്പൊ അന്ന് നമ്മൾ തിക്കിലും തിരക്കിലൊക്കെ പെട്ട് പോയതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് നല്ല അടിപൊളി ഒരു ഒരു ചെറിയൊരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ, ഡിലൈറ്റ്. ഇവിടെ ഫോർട്ട് കൊച്ചി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇവിടുത്തെ പഴയ ബിൽഡിങ്ങുകളൊക്കെ മിക്കവാറും എല്ലാം കഫേ, റെസ്റ്റോറൻറ്റ്സ്, വലിയ ഹോട്ടൽസ് ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക, അത് കണ്ടുകൊണ്ട് ഇതിലെ കൂടെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഹായ്, നിങ്ങളൊക്കെ എവിടുന്നാ?
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറം. ആ, ഇന്നാണോ വന്നേ ഇവിടെ?
ആ, ഇന്നലെ നൈറ്റ്.
ആണോ? ഓ, ഇവിടെ സ്റ്റേ ചെയ്യണല്ലേ? എങ്ങനെയുണ്ട് ഫോർട്ട് കൊച്ചി?
സൂപ്പറല്ലേ?
ആണോ? എവിടൊക്കെ പോയി എന്നിട്ട്?
ഞങ്ങൾ മട്ടാഞ്ചേരി, fort Kochi, Marine Drive.
ആ ആ അത് ശരി. വാട്ടർ മെട്രോ ഒക്കെ എക്സ്പ്ലോർ ചെയ്തോ പോകുമ്പോ അല്ലേ?
ഇല്ലല്ല, ഇനി പോകുമ്പോ.
ആ ശരി, എനിവേ thank you. ഇതുണ്ടോ ഇവിടുത്തെ ഒരു ഇത് കണ്ടോ ഇവിടുത്തെ ഒരു തണലുണ്ടോ? ഇവിടെ എവിടെയാ ചൂട്? ചുമ്മാ ദേ ഈ ഒരു നട്ടുച്ച സമയത്ത് പന്ത്രണ്ടേകാലായിട്ടുണ്ട്. ഇതിലെ കൂടെ നടക്കാൻ എന്താ രസം, ഒരു ചൂടും ഇല്ല ഒന്നുമില്ല കേട്ടോ. ഹായ്, നിങ്ങൾ എവിടുന്നാ?
ഹായ്, ഞങ്ങൾ മലപ്പുറം.
മലപ്പുറമാണോ? മലപ്പുറത്ത് ചൂടൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം?
ഭയങ്കര അവിടെ എന്നാലും കുറവാണ്.
ഇവിടെ എങ്ങനെയുണ്ട് ചൂട്? കുറവാണ് അല്ല? ഈ ഫോർട്ട് കൊച്ചിയിൽ ഈ തണലത്തൊക്കെ ഇരിക്കാൻ കുഴപ്പമുണ്ടോ?
ഔ, വൈബാണ്.
വൈബാണല്ലേ, ചില്ലാണല്ലേ? എത്ര ദിവസം ഇവിടെ?
ഏ രണ്ട് ദിവസം.
രണ്ട് ദിവസം അല്ലേ? അടിപൊളി. ആ അപ്പൊ അതേ ടൂറിസ്റ്റുകൾ, വെസ്റ്റേൺ ടൂറിസ്റ്റുകളൊന്നും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. Hi ma'am, hi. Few minutes, few minutes. No, അവര് പോയി. അപ്പൊ ഞാൻ നമ്മള് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ വരുമ്പോ ഭയങ്കര, അതായത് വെസ്റ്റേൺ ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ആളുകൾ പറയുന്നത് തണുപ്പുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവിടുത്തെ സമ്മർ എക്സ് എക്സ്പ്ലോർ ചെയ്യാൻ, അതായത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ വെസ്റ്റേൺസ് വരുന്നുണ്ടാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ വെസ്റ്റേൺസ് ഭയങ്കര കുറവാണ്. പകരം എനിക്ക് തോന്നുന്നു നമ്മുടെ കേരള പല പീപ്പിൾസും കുറവാണ്. പക്ഷേ തമിഴ്നാട്, ആന്ധ്ര, കർണാടക അവിടെ നിന്നൊക്കെയുള്ള ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ എന്തുകൊണ്ടാണ് ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്നത് നിങ്ങൾക്ക് അറിയാലോ. ഇവിടെ നല്ല ഹെറിറ്റേജ് ബിൽഡിങ്ങുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഒരു വലിയ എന്താ പറയുക റെസ്റ്റോറൻറ്റ് കം ഹോട്ടലാണ്, അതായത് ബർണാഡ് ബംഗ്ലോ. ഇത് കണ്ടുകൊണ്ട് ഇതിലേക്കൂടെ സ്ട്രീറ്റിൽ കൂടെ ഒക്കെ നടക്കുക എന്ന് പറയുന്നത് ഒരു ആംബിയൻസ് ആണ്, ഒരു വൈബാണ് കേട്ടോ. ആ എന്താ തണല്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമ്മർ സീസണിൽ നമ്മുടെ കേരളത്തിൽ വരാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഫോർട്ട് കൊച്ചി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ നട്ടുച്ചയ്ക്ക് ഇതിലേക്കൂടെ നടക്കുമ്പോൾ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് മേലോട്ട് നോക്കുന്നത് അറിയോ, എന്തൊക്കെയോ നമ്മൾ കേട്ടിട്ടില്ല കേട്ടിട്ടില്ലാത്ത തരം കിളികളുടെ സൗണ്ടൊക്കെ കേട്ടോ. നമ്മൾ ഈ ഫോറസ്റ്റിനകത്തൊക്കെ പോകുമ്പോൾ കേൾക്കില്ല അതേപോലെ. പിന്നെ ഇത് ഈ സൈഡിലൊക്കെ കാണുന്നത് ഇവിടുത്തെ ഹെറിറ്റേജ് ഹോംസ് ഒക്കെയാണ്. ഇതൊക്കെ ഇപ്പോൾ ഹോം സ്റ്റേസ് ആണ്, അതേപോലെ ഹോട്ടൽസ് ആണ്. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ, നല്ല ആംബിയൻസ് ആണ്. പിന്നെ ഇത് ഈ സ്ട്രീറ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ കുറച്ച് ഷോപ്പിംഗ്, അതായത് നമ്മുടെ ഇന്ത്യൻ കൈൻഡ് ഡ്രസ്സൊക്കെ കിട്ടുന്ന നല്ല ഷോപ്സ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ഈ സ്ട്രീറ്റിൻ്റെ പേര് ദേ ലില്ലി സ്ട്രീറ്റ്. അവിടെ ആരോ ഒരാൾ കൊണ്ടുവന്ന് ദേ ലവ് അടിച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതാരായിരിക്കും ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തു വെക്കുന്നത്? നമ്മളങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ ബിഗ് ബിയുടെ വീട്ടിലാണ് എത്തിയത് കേട്ടോ. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ആരാധകർക്ക് ഒരു കുറവുമില്ലാത്തൊരു സ്ഥലമാണ് ഈ ഒരു ബിഗ് ബിയുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് എന്ന് പറയുന്നത്. ഇതുണ്ടോ, നമ്മൾ കൊച്ചിക്കാർക്കൊന്നും വലിയ വിലയില്ല, പക്ഷേ ഈ ചൂട് സമയത്ത് എന്തുമാത്രം ആൾക്കാരാണ് ബിഗ് ബിയുടെ വീട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി കാണാനൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നതെന്നൊക്കെ. സി ഹലോ വാവേ, വാവയുടെ പേരെന്താ?
ശിവാനി.
ശിവാനി. ശിവാനി എവിടുന്ന് വരുവാ?
മലപ്പുറം.
ആ മലപ്പുറത്തുനിന്ന് വരുവാണോ? അടിപൊളി. ഇതൊക്കെ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരാണോ?
ഇരുപത്തൊന്ന് പേരാണുള്ളത്.
ഓ, ഇരുപത്തൊന്ന് പേരോ? ഗ്രൂപ്പ് ട്രിപ്പാണോ? ഹായ്, നിങ്ങളെല്ലാവരും മലപ്പുറത്തുനിന്നാ? ബിഗ് ബിയുടെ വീട് കാണാൻ വന്നതാണോ? അതും കൂടി കാണാൻ വേണ്ടിട്ട് വന്നേല്ലേ? എത്ര വർഷമായി ബിഗ് ബി ഇറങ്ങിയിട്ട്? പറ. അറിയത്തില്ല. അപ്പൊ നിങ്ങള് കൊച്ചിയിൽ എത്ര, ഫോർട്ട് കൊച്ചിയിൽ എത്ര ദിവസമുണ്ട്? ഇന്നൊരു ദിവസം. അതൊക്കെ പോട്ടെ, ചൂട് എങ്ങനെയുണ്ട് ഇവിടെ? നിങ്ങളുടെ നാട്ടില് ചൂട് എങ്ങനെയുണ്ട് മലപ്പുറത്ത്?
നല്ല ചൂടാ.
ഇവിടെ എങ്ങനെയുണ്ട് ഇപ്പോ?
ഇവിടെ ചൂടുണ്ട്, പക്ഷെ ഇതിൽ കൂടെ നടക്കുമ്പോ നമുക്ക് അത്ര ഫീൽ ചെയ്യുന്നില്ല.
ഫീൽ ചെയ്യത്തില്ല, നല്ല തണുപ്പുണ്ട് അല്ലേ? ഞങ്ങൾ അത് തന്നെയാണ് പറയുന്നത്. ഫോർട്ട് കൊച്ചി ഇപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാലോ, നട്ടുച്ചയ്ക്ക് വേണ്ടി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ലേ? അപ്പോ അതാണ് മലപ്പുറത്തുനിന്ന് ഇരുപത്തൊന്ന് പേരാണ് നമ്മുടെ കൂടെ ഉള്ളത് കേട്ടോ. ബിഗ് ബി എങ്ങനെയുണ്ട് കണ്ടിട്ട്? പടത്തിനകത്ത് കണ്ടതുപോലൊക്കെ തന്നെയാണോ?
ആ പെയിന്റ് അടിച്ചപ്പോ ആകെ
ആ പെയിന്റ് അടിച്ച് എന്തോ കുറ കുറച്ച് ചെറിയൊരു കുഴപ്പം വന്നല്ലേ?
നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ആ ഓക്കെ, എനിവേ thank you. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, ലാലലാ.
ആ മരമാണ് ദേ ഈ മരം, കണ്ടില്ലേ? അപ്പൊ നമ്മളിങ്ങനെ നടന്ന് കുറച്ച് റൗണ്ട് അടിച്ചിട്ട് വന്നപ്പോഴത്തേക്കിന് എന്തായാലും ഫുഡ് കഴിക്കാലോ. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ദേ Lila. ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുള്ളപ്പോഴേ ലീലയെ കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇവിടെ വലിയ തിരക്കില്ല കേട്ടോ, പക്ഷെ ആംബിയൻസ് വൈസ് കിടുവാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് കയറി ലീലയിൽ നിന്ന് ഒരു ലഞ്ച് കഴിക്കായിരുന്നു. ഹായ്. ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫോർട്ട് കൊച്ചിയിൽ ഒരുപാട് ഹെറിറ്റേജ് ഹോംസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. Lila എന്ന് പറയുന്നതും അതേപോലെ ഒരു ഹെറിറ്റേജ് ഹോമാണ്. വർഷങ്ങളോളം ഇത് വെറുതെ കടന്നിരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇപ്പൊ എനിക്കൊരു വർഷം വൺ ഇയർ ഒക്കെ ആയിട്ടേ ഉള്ളൂ ഇതൊരു റെസ്റ്റോറൻറ്റ്, അതായത് ഒരു ഹെറിറ്റേജ് പ്രോപ്പർട്ടി ആക്കി ഇത് മാറ്റിയിട്ട്. അപ്പം ഇന്ന് ആക്ച്വലി ഞാനിവിടെ ലഞ്ച് കഴിക്കാം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്, വന്നെങ്കിലും നടന്നില്ല. കാരണം ഇന്നിവിടെ കോണ്ടിനെന്റൽ ഫുഡ് മാത്രമേ ഉള്ളൂ. പിന്നെ സൺഡേസിലൊക്കെയാണ് ബ്രഞ്ചും ബുഫയൊക്കെ ഉള്ളത്. സോ നമ്മൾ ഇന്നൊരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചുകൊണ്ട് തൽക്കാലം നമ്മുടെ ഫോർട്ട് കൊച്ചി സ്ട്രീറ്റ് വാക്കിംഗ് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പം ഫോർട്ട് കൊച്ചിയിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ധൈര്യമായിട്ട് വരാം. ഇവിടെ വലിയ ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല. സ്ട്രീറ്റ് വാക്കിംഗ് ഒക്കെ ആണെങ്കിൽ ഏർലി മോർണിംഗ്, ഈവനിങ്, അതേപോലെ തന്നെ നട്ടുച്ചയ്ക്ക് നടത്താവുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ വിശ്വസിച്ച് വരാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ആണ് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലുള്ളത്. വലിയ തിരക്കുമില്ല, എന്നാൽ നമുക്ക് വളരെ പീസ്ഫുള്ളി ആയിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ.